Hi guys, അപ്പം നമുക്ക് പൂക്കല വെച്ചിട്ടുള്ള മാല കെട്ടുന്ന വീഡിയോ കണ്ടാലോ? അപ്പോൾ പൂക്കല എടുക്കാൻ ഞങ്ങളുടെ കൂടെ കൂടിയ പൊന്നൂസും ഞങ്ങളുടെ കൂടെ മാല കെട്ടാനെ കൊണ്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വെളിയിലുള്ള കുറച്ച് പച്ച ഭാഗമൊക്കെ കട്ട് ചെയ്ത് മാറ്റാ മാറ്റി ഞങ്ങളെ ഹെൽപ്പ് ചെയ്ത് പൊന്നൂസ്. പിന്നെ അതിനുള്ളിലുള്ള ഭാഗമൊക്കെ ഞങ്ങൾക്ക് കത്രിക വെച്ചിട്ട് കട്ട് ചെയ്ത് പൊന്നൂസ് തന്നു. അപ്പം ഞങ്ങൾക്ക് പെട്ടെന്ന് എടുത്ത് കെട്ടാനെ കൊണ്ട് പറ്റി. ഞാനും പൊന്നൂസും ചേച്ചിയും കൂടിയാണ് കെട്ടാനെ കൊണ്ടിരുന്നത്. ഒരു എട്ട് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കെട്ടാനിരുന്നു. പന്ത്രണ്ട് മണിയായി കെട്ടിക്കഴിഞ്ഞപ്പോൾ കുറേ ടൈം എടുത്തു. കാരണം എപ്പോഴും ഇത് കെട്ടുന്ന അല്ലാത്തതുകൊണ്ട് കുറച്ച് ടൈം എടുത്തു ഇത് കെട്ടാനെ കൊണ്ട്. അങ്ങനെ ഞങ്ങൾ ജീവിതയിൽ ഇടാനെ കൊണ്ട് ഒരു വലിയ മാല കെട്ടിയെടുത്തു. പിന്നീട് രണ്ട് ചെറിയ മാല ഞങ്ങൾ അമ്മമാർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ കെട്ടിയെടുത്ത് രാത്രിയിലൊക്കെ റെഡിയാക്കി ഞങ്ങൾ വെച്ചു. പിറ്റേ ദിവസം താലപ്പൊലി ഉണ്ടായിരുന്നു, അത് വൈകിട്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് എല്ലാം ചെറിയ കുരുന്ന് പൂക്കല കിട്ടിയത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ റെഡിയാക്കി ചേച്ചി തന്നെയാണ് എടുത്തത്. താലമൊക്കെ റെഡിയാക്കി. അങ്ങനെ താലപ്പൊലിയൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ നടന്നു. അതിനുശേഷം പിന്നെ പൗർണമി പൊങ്കാല ഉണ്ടായിരുന്നു, ആ രാത്രിയിലായിരുന്നു. ആ പൗർണമി പൊങ്കാലയൊക്കെ ഇട്ടു. പിന്നെ ദേവിയുടെ എഴുന്നള്ളത്തുണ്ടായിരുന്നു, അത് വളരെ ഭംഗിയായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ യക്ഷിയമ്മയുടെ ഉത്സവമൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ നടന്നു. അപ്പോൾ എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Bye bye.